ചില സമയത്തെ നമുക്ക് വല്ലാത്ത സങ്കടം തോന്നൂലേ? നമ്മൾ എന്താ പറയുക, മറ്റുള്ളവർക്ക് അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കൾക്ക്, നമ്മുടെ ബന്ധുക്കൾക്ക്, സഹോദരങ്ങൾക്ക്, ആർക്കെങ്കിലുമൊക്കെ നല്ല നല്ല കാര്യങ്ങൾ ഒരുപാട് ചെയ്താലും അവസാനം നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം ചിലപ്പോൾ അവർ പറയുമ്പോൾ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അതല്ലെങ്കിൽ നമ്മൾ ചെയ്ത എന്തെങ്കിലും ഒരു കാര്യം അത് ശരിയായില്ല. അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും നമ്മളെ ആ ഒരു കാര്യം പറഞ്ഞിട്ട് ഇവർ നമ്മളെ ഭയങ്കരമായിട്ട് ടോർച്ചർ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ മനസ്സിനെ ഒരുപാട് വേദനിപ്പിക്കുമ്പോൾ ഭയങ്കരമായിട്ട് സങ്കടം വരത്തില്ലേ? അത് മനുഷ്യ സഹജമാണ്. നമ്മൾ ചെയ്യുന്ന നല്ല നല്ല കാര്യങ്ങളൊന്നും മറ്റുള്ളവർ ഓർത്തിരിക്കണം എന്നില്ല. പക്ഷേങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം അവർ നമ്മളോട് പറഞ്ഞിട്ട് നമുക്കത് നോ എന്ന് പറയേണ്ട ഒരു സാഹചര്യം വന്നാൽ, അതല്ല എന്നുണ്ടെങ്കിൽ അവർ പറയുന്ന കാര്യം നമ്മൾ അവരുടെ നന്മയെ കരുതി ചെയ്തതാണെങ്കിൽ പോലും ചിലപ്പോൾ അവർക്കത് ചെറിയ ദോഷമായിട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ ചൊല്ലി അങ്ങോട്ട് തുടങ്ങും. പിന്നെ ആ ഒരു പ്രശ്നം അതങ്ങോട്ട് ഭൂലോക പ്രശ്നമാക്കി മാറ്റുമല്ലേ? അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ഒരുപാട് എല്ലാ മനുഷ്യരും തന്നെ നേരിടുന്നതാണ്. അതിന് നിങ്ങളിങ്ങനെ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. എനിക്ക് ഒന്ന് രണ്ട് പേരുടെ മെസ്സേജ് വന്നു, അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അതായത് അവരെന്തും അങ്ങനെ പറഞ്ഞോട്ടെ, നമ്മൾ ചെയ്ത കാര്യം എന്ത് എന്നുള്ളത് നമുക്ക് നന്നായിട്ടറിയാം അല്ലേ? നമ്മൾ അവരെ ദ്രോഹിക്കാൻ വേണ്ടിയിട്ട് ഒരു കാര്യവും ചെയ്തിട്ടില്ല. നമ്മൾ അവർക്ക് നല്ലതിന് വേണ്ടിയിട്ട് ചെയ്തതാണ്. പക്ഷേങ്കിൽ എങ്ങനെയൊക്കെയോ കറങ്ങി തിരിഞ്ഞ് അതാ ഉദ്ദേശിച്ച ഫലം ചെയ്തില്ല. അപ്പോഴത്തേക്കും ഇവർ നമ്മൾ ആദ്യമേ ചെയ്തിരുന്ന ആ നല്ല കാര്യങ്ങളെല്ലാം മറന്നുപോയി. കുറച്ച് കഴിയുമ്പോൾ അത് നേരെയായി വന്നോളും. കാരണം ഇപ്പം അവർ അതിൻ്റെ ആ ഒരു ഹാങ് ഓവറിൽ നിൽക്കുകയാണ്. പക്ഷെ നമ്മൾ ചെയ്തത് എന്തെന്ന് നമുക്ക് നന്നായിട്ടറിയാം, മുകളിലിരിക്കുന്ന ആളിനും നന്നായിട്ടറിയാം. നമ്മളവരെ ദ്രോഹിക്കണം എന്ന് കരുതിയിട്ടല്ലല്ലോ ഒരു കാരണവശാലും അങ്ങനെ ചെയ്തത്. നമ്മുടെ സാഹചര്യങ്ങൾ കാരണം നമുക്കങ്ങനെ ചിലപ്പോൾ അവർ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റിയെന്ന് വരത്തില്ല, അല്ലെങ്കിൽ നമ്മളാ ചെയ്ത കാര്യം അത്ര സക്സസ് ആയി എന്ന് വരത്തില്ല. അത് ഇന്നല്ലെങ്കിൽ നാളെ അവർക്കത് മനസ്സിലാവും. അതുകൊണ്ട് നമ്മൾ നല്ല കാര്യമാണ് ചെയ്തത് എന്ന് നമുക്ക് ഉറപ്പുണ്ട് എങ്കിൽ അത് ഒരു ദിവസം അത് കറങ്ങി തിരിഞ്ഞ് നമ്മളുടെ അടുത്ത് വരിക തന്നെ ചെയ്യും. അവർക്കത് ബോധ്യപ്പെടുക തന്നെ ചെയ്യും. അതിന് കുറച്ച് കാലതാമസം ചിലപ്പോൾ എടുത്തെന്ന് വരും. ക്ഷമ, അതാണ് ഞാൻ പറഞ്ഞത്. ക്ഷമയാണ് വിജയത്തിൻ്റെ താക്കോൽ. ഇതിനു മുന്നേ ഞാൻ പറഞ്ഞില്ലേ, എന്തിനും ഏതിനും കുറച്ചൊന്ന് ക്ഷമിച്ച് നോക്കാം. മനസ്സിലാവുണ്ടോ? നമ്മൾ എടുത്ത് ചാടി അയ്യോ അവരങ്ങനെ ചെയ്തല്ലോ അല്ലെങ്കിൽ ഇവരിങ്ങനെ ചെയ്തല്ലോ എന്ന് വെച്ച് ഇങ്ങനെ ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ചിരുന്നത് കൊണ്ട് ഒരു കാര്യമില്ല. അതതിൻ്റെ വഴിക്ക് അങ്ങോട്ട് പോയിക്കോട്ടെ, അവർ പറഞ്ഞോട്ടെ. അവർക്ക് നമ്മളിങ്ങനെ ചിന്തിച്ചാൽ മതി. അത് അവർക്കങ്ങനെ ഒരു രീതിയിൽ അവർക്ക് വന്നു, അവരാ ഒരു രീതിയിൽ ഉൾക്കൊണ്ടു. നമ്മൾ ചെയ്തതൊന്നും അവർ ഓർത്തില്ല, പോട്ടെ. അവർക്ക് കുറച്ച് കഴിയുമ്പോൾ അവരൊന്ന് റിലാക്സ് ആയി കഴിയുമ്പോഴത്തേക്കും ഒരുപക്ഷെ അവർ ചിന്തിക്കാം. അപ്പോൾ ചിലപ്പോൾ അവർക്ക് മനസ്സിലായി എന്ന് വരാം, ഇല്ലേ? എല്ലാവർക്കും അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് നിങ്ങൾ അതോർത്ത് ടെൻഷൻ അടിക്കുകയേ വേണ്ട. ഇന്നല്ലെങ്കിൽ നാളെ അതവർക്ക് മനസ്സിലാവുക തന്നെ ചെയ്യും.
പിന്നെ ഞാൻ ഇങ്ങനെ അവരോട് പറഞ്ഞ സമയത്ത് അവർ പറഞ്ഞ ഒരുപാട് നാളായിട്ടും ഇതുവരെ അവർക്ക് അങ്ങനെ ഒരു ചിന്ത വന്നിട്ടില്ല എന്ന്. നിങ്ങളൊന്ന് മാത്രം ചിന്തിച്ചാൽ മതി. നിങ്ങൾക്ക് ഇന്നലെ അല്ലെങ്കിൽ ഇതിന് മുന്നേ ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടോ? അല്ലെങ്കിൽ ഇപ്പോൾ അതാണോ നിങ്ങളുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്? ആ പ്രശ്നം സോൾവായി അടുത്ത പ്രശ്നം തുടങ്ങിയില്ലേ? ഈ പ്രശ്നങ്ങളുടെ ഒരു മാല തന്നെയാണ്, ഒരു എന്താ പറയുക, ഒരു ശരവർഷം തന്നെയാണ് നമ്മുടെ ജീവിതം എന്ന് പറയുന്നത്. പക്ഷേ ഇന്നലെ ഉണ്ടായ പ്രശ്നമായിരിക്കണമെന്നില്ല ഇന്നുണ്ടാവുന്നത്. ഇന്നലെ ഉണ്ടായ പ്രശ്നം അതങ്ങ് മാറി, അത് പോയി, അടുത്ത പ്രശ്നം വന്നു, അതവിടെ നിൽക്കുന്നില്ല, അതിങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടേയിരിക്കും. മനസ്സിലാവുന്നുണ്ടോ? ഇന്നലെ അവർ പറഞ്ഞ ആ കാര്യം ഇന്ന് നാളെ ആവുമ്പോഴത്തേക്കും ആ സെയിം വിഷയത്തെ തന്നെ പിടിച്ചുകൊണ്ടിരിക്കുകയൊന്നുമില്ല, അത് മാറിപ്പോവും. അത് മാറി അടുത്ത പ്രശ്നങ്ങൾ വരും. അങ്ങനെ അതിങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടേയിരിക്കും. ഇന്നലെ നമ്മൾ വിചാരിക്കുകയാണ്, അയ്യോ എനിക്ക് ഇത്രയും വലിയൊരു പ്രശ്നം എൻ്റെ ജീവിതത്തിൽ ഇതിനു മുന്നേ വന്നിട്ടേയില്ല എന്ന് വിചാരിക്കും. പക്ഷേ ഇന്ന് നിങ്ങൾ ചിന്തിക്കുമ്പോൾ, ഇന്നൊന്ന് പുറകോട്ട് തിരിഞ്ഞ് നോക്കുമ്പോൾ എന്താ, ആ പ്രശ്നങ്ങൾ ഇന്നുള്ള പ്രശ്നങ്ങളേക്കാൾ ചെറുതായിരുന്നു. അത് നമ്മൾ തരണം ചെയ്ത് വന്നപ്പോൾ ഇന്നത്തെ ഈ ഒരു പ്രശ്നം തരണം ചെയ്യാനായിട്ടുള്ള ഒരു ധൈര്യം, ഒരു ബലം, എന്താ പറയുക, ഒരു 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 മനോബലം നമുക്ക് കിട്ടുകയാണ് ചെയ്തത് അല്ലേ? ആ ഒരു പ്രശ്നത്തിൽ നിന്ന് നമ്മൾ ഒളിച്ചോടുകയായിരുന്നുവെങ്കിലോ ഇന്ന് ഈ ഒരു പ്രശ്നം നേരിടാനായിട്ട് നിങ്ങൾക്ക് പറ്റില്ലായിരുന്നു. അതുകൊണ്ട് എന്ത് പ്രശ്നം വന്നാലും അത് ഞാൻ നേരിടും, അല്ലെങ്കിൽ എന്നെക്കൊണ്ട് അതിന് കഴിയും. ഞാൻ പറഞ്ഞതിന് മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മളെ കൊണ്ട് നേരിടാൻ പറ്റും എന്നുള്ള പ്രശ്നം മാത്രമാണ് ദൈവം നമുക്ക് തരത്തുള്ളൂ. അത് നമ്മൾ അത് നേരിടുന്ന വഴികൾ, അല്ലെങ്കിൽ അത് നമ്മൾ സോൾവ് ചെയ്യുന്ന ആ ഒരു രീതി അനുസരിച്ചിരിക്കും അതിൻ്റെ ദൈർഘ്യം വരുന്നത്. ഇന്നല്ലെങ്കിൽ നാളെ അത് സോൾവ് ആവും, അടുത്ത പ്രശ്നം വന്നുകൊണ്ടിരിക്കും. ഈ നിങ്ങൾ കണ്ടിട്ടില്ലേ, സോഷ്യൽ മീഡിയയിലാണെങ്കിൽ പോലും എന്തെങ്കിലും ഒരു ഭൂലോക ചർച്ച ഇങ്ങോട്ട് വരും ആദ്യമേ. അതിങ്ങ് വന്നു കഴിയുമ്പോഴത്തേക്കും കുറച്ച് നാൾ അത്തിപ്പിടിച്ച് ഇങ്ങനെ ചുറ്റിക്കൊണ്ടിരിക്കും. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ അടുത്ത പ്രശ്നം വരുമ്പോൾ എന്താണ്, ഈ പ്രശ്നം ആരും ഓർക്കത്തില്ല, അത് ആ സൈഡിലേക്ക് മാറ്റി വെച്ച് അടുത്ത പ്രശ്നത്തിൻ്റെ പുറകെയാവും പിന്നെ മീഡിയ. മീഡിയ മാത്രമല്ല, ജനങ്ങൾ മൊത്തം ചർച്ച ചെയ്യുന്നത് പിന്നെ അതിനെക്കുറിച്ചായിരിക്കും. അതുപോലെ തന്നെയാണ് ഓരോ പ്രശ്നങ്ങളും ഇങ്ങനെ വന്നും പോയിക്കൊണ്ടിരിക്കും. ഒന്നിനും അങ്ങനെ സ്ഥായിയായിട്ട് ഇന്ന ഈ ജീവിതകാലം മുഴുവൻ ഈ ഒരു പ്രശ്നം അങ്ങനെയൊന്നുമില്ല. നിങ്ങളുടെ പ്രശ്നങ്ങൾ ഓർത്തിരിക്കലോ അല്ലെങ്കിൽ അതൊന്നുമല്ല മറ്റുള്ളവരുടെ ജീവിതം എന്ന് പറഞ്ഞിട്ട് അവരവരുടേതായ തിരക്കുകളിലേക്ക് പോകും. ഓരോ സമയത്തും ഇതിങ്ങനെ മാറി മാറി വന്നുകൊണ്ടേയിരിക്കും. നമുക്ക് ഇന്നലെയുള്ള പ്രശ്നങ്ങൾ ഇന്നത് വലിയ പ്രശ്നമായിട്ട് തോന്നുന്നില്ല എങ്കിൽ ഇന്നുള്ള പ്രശ്നങ്ങൾ നാളെ അതൊരു വലിയ പ്രശ്നമാവുകയില്ല. നിങ്ങൾ ധൈര്യപൂർവ്വം മുന്നോട്ട് തന്നെ പൊയ്ക്കോ. ഇന്നത്തെ പ്രശ്നമല്ലേ, അത് ഏതെങ്കിലും വിധത്തിൽ അത് സോൾവ് ആയിക്കോളും. ഇന്നലത്തെ പ്രശ്നം സോൾവ് ആയില്ലേ, അതുപോലെ തന്നെ ഇന്നിപ്പോൾ ഉള്ള പ്രശ്നവും നാളെ അത് സോൾവ് ആവും. അപ്പം നമുക്കത് വലിയൊരു ഇഷ്യൂ ആയിട്ട് തോന്നിയല്ല. ഇപ്പം നമ്മൾ ചിന്തിച്ചു കൂട്ടുന്നതിൻ്റെ കുഴപ്പമാണ്. നിങ്ങളൊന്ന് റിലാക്സ് ചെയ്യുക, കുറച്ച് സമയം അതിന് വേണ്ടിയിട്ട് കൊടുക്കുക, അത് സോൾവ് ആവാനുള്ള വഴി താനേ വരുമെന്നേ. അങ്ങനെ ചിന്തിച്ച് മുന്നോട്ട് പോവുക കേട്ടോ. പിന്നെ നമ്മൾ ടൂറ് പോയതിൻ്റെ വീഡിയോ നമ്മുടെ സെക്കൻഡ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇന്നലെ അപ്ലോഡ് ചെയ്തായിരുന്നു. കാണാത്തവരൊക്കെ ഉണ്ടെന്ന് എനിക്കറിയാം.
ഒന്ന് പോയി കണ്ടു നോക്കുക. വലിയ സമയമെടുത്തുള്ള വീഡിയോ ഒന്നുമല്ല, ചെറിയൊരു ഷോർട്ട് വീഡിയോ, ചെറിയ വീഡിയോ ആയിട്ടാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ ഒന്ന് കണ്ടു നോക്കുക. എല്ലാവരും പറഞ്ഞു എന്നെ അതിനകത്ത് കാണുന്നൊന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞു. എന്ത് ചെയ്യാനാ, നമ്മുടെ വീഡിയോഗ്രാഫർ അത്ര പോരായിരുന്നു. ആ ഒരു പ്രദേശവും കാര്യങ്ങളും ഒക്കെ ഞാൻ ചെറുതായിട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ അതിൻ്റെ ചെറിയ ചെറിയ ഭാഗങ്ങളാണ് നമ്മുടെ ഈ ചാനലിൽ ഷോർട്സായിട്ട് 2-3 ഷോർട്സായിട്ട് ഈ 2 ദിവസങ്ങളിലായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾ സമയമുള്ളവർ ആ ചാനലിൽ കൂടി ഒന്ന് പോയിട്ട് വിസിറ്റ് ചെയ്യുക. അയ്യോ, ഇടി തുടങ്ങുന്നു, മഴ, എനിക്ക് വയ്യ. ഞങ്ങൾ അവിടെ ചെന്നപ്പോഴുണ്ടല്ലോ ഭയങ്കര മഴയായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഇത്രയും ദിവസം ഞാൻ കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും ശക്തമായിട്ടുള്ള, അതായത് ഈ വർഷത്തെ ശക്തമായിട്ടുള്ളൊരു മഴ ഞങ്ങൾക്ക് കിട്ടിയത് കപ്രിക്കാട് വെച്ചിട്ടായിരുന്നു കേട്ടോ. ഇവിടെയൊക്കെ മഴയുണ്ടായിരുന്നുണ്ടെങ്കിൽ അത്രയും അരമണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് അങ്ങനെ വലിയൊരു മഴ ഉണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ അതേ നോക്കിക്ക് ഇടി കൊടുങ്ങുന്നു. നിങ്ങൾക്ക് അതിൻ്റെ സൗണ്ട് കിട്ടിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല, പക്ഷേ ഇടി കൊടുങ്ങുന്നുണ്ട്. ഇന്നും ശക്തമായിട്ടുള്ളൊരു മഴ പ്രതീക്ഷിക്കുന്നു. പിന്നെ എന്താ പറയുക, ഇവിടെ വെട്ടിയിട്ട് അവിടെ പെയ്യുന്ന സ്വഭാവമൊക്കെയാണല്ലോ നമ്മുടെ മഴയ്ക്ക്. ഈ മനുഷ്യരെ പോലെ തന്നെയാണ്, നമ്മളിവിടെ ആഗ്രഹിച്ചെന്ന് കരുതിക്കൊണ്ട് ചിലപ്പോൾ കിട്ടിയെന്നൊന്നും വരത്തില്ല. അപ്പോൾ അതുകൊണ്ട് കിട്ടിയാൽ ഭാഗ്യമാണ്. എന്നെ വേർത്തൊഴുകുന്നുണ്ടോ, കിട്ടിയാൽ ഭാഗ്യം ഇല്ലേ. എന്തായാലും മഴ വരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പക്ഷെ കറണ്ട് പോവാതിരിക്കട്ടെ എന്ന് എനിക്ക് അരി പൊടിപ്പിക്കാനുണ്ട്. കറണ്ട് പോയാൽ അത് നടക്കുകയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കറണ്ട് പോവല്ലേ എന്നും ഇത് അപ്ലോഡ് ചെയ്യാനുള്ളതല്ലേ, എന്നാൽ മഴ പെയ്യട്ടെ എന്നും ആഗ്രഹിക്കട്ടെ അല്ലേ. അപ്പം പറ്റുന്നവർ ആ ചാനലൊന്ന് പോയി കാണുക. നിങ്ങളുടെ സഹകരണം അവിടെയും കൂടെ ഒന്ന് തായോന്നേ, ഇത് കാണുന്നതല്ലേ. അതുപോലെ തന്നെ ഇടയ്ക്ക് ഫ്രീ ടൈം കിട്ടുമ്പോൾ ആ ചാനൽ കൂടി ഒന്ന് പോയി കാണുക. My world by Deepa Biju, അതാണ് ആ പാവം ചാനലിൻ്റെ പേര്. നമ്മുടെ വ്ളോഗുകളാണ് അതിനകത്ത് ഇപ്പം ഞാൻ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓരോ ഡേയിലും നമ്മുടെ ലൈഫിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, എൻ്റെ കാര്യങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങൾ. ഓക്കെ, അപ്പോൾ പറ്റുന്നവർ ഒന്ന് പോയി കാണാം കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്നത് പോണക്ക് നല്ലത് മാത്രം ചിന്തിക്കുക. കഴിഞ്ഞു പോയതിനെക്കുറിച്ചോ അല്ലെങ്കിൽ ഇപ്പോഴുള്ള ഈ പ്രശ്നങ്ങളോ ഒന്നും വലിയ സംഭവങ്ങളല്ല. നാളെ നമുക്ക് വലിയ എന്തോ നല്ല കാര്യം വരാനിരിക്കുന്നുണ്ട്, ദൈവം എനിക്ക് തരാനിരിക്കുന്നുണ്ട് എന്ന ആ ഒരു പൂർണ്ണ വിശ്വാസത്തിൽ ധൈര്യമായിട്ട് മുന്നോട്ട് പോകും. ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല. മനസ്സിലായോ? ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക, നല്ലത് മാത്രം പ്രവർത്തിക്കുക, നല്ലത് മാത്രം ചിന്തിക്കുക. Happy day my dears.